ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് ശരിക്കും ദുഃഖകരമായ ഒരു ദിവസമാണ്. ഇന്ന് രണ്ട് മരണവാർത്തയാണ് എനിക്ക് നിങ്ങളുമായിട്ട് പറയാനുള്ളത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒന്ന്, എന്റെ നാടിന്റെ എന്റെ നാട്ടിലൊരു മരണം. നൗഷാദ് അലവി എന്ന് പറയുന്ന അവരുടെ ഉപ്പ മരണപ്പെട്ടു. ഇന്നലെയായിരുന്നു മരണപ്പെട്ടത്. അതായത് ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ട് തോന്നുന്നു. അപ്പോൾ അത് ഓപ്പൺ സർജറിക്ക് വേണ്ടി പോയി പോയിട്ട് ജൂബിലി മിഷനിലായിരുന്നു. അവിടെ പോയിട്ട് സർജറിക്കിടയിൽ കാർഡിയാക്ക് അറസ്റ്റ് വന്നിട്ട് അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ പോയിട്ടുണ്ടായിരുന്നു ആ മരണ വീട്ടിൽ ഞാൻ പോയി. എന്താ പറയുക, കരയാൻ പെൺകുട്ടികളല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറയണ പോലെ അയ്യോ എല്ലാവരും നിന്ന് ഇങ്ങനെ ഞങ്ങൾ ഞങ്ങളൊക്കെ ആണെന്ന് പൊട്ടി പൊട്ടി കരയും. പക്ഷേ ഇന്ന് ഞാൻ കണ്ടത്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു മരണ വീട്ടിൽ ഞാൻ പോകുന്നത് തന്നെ. അങ്ങനെ പോയപ്പം ശരിക്കും എന്താ പറയുക, ആഗ്രഹങ്ങളും മക്കളോട് കളിച്ച് വള കളിച്ചുകൊണ്ടിരുന്ന ഒരു ഉപ്പ, ഒരു കുഴപ്പമില്ലാതെ പോയ ഉപ്പച്ചി വരുന്നത് ഇങ്ങനെ വെള്ള പുതച്ചിട്ട് വരുന്നത് കാണുമ്പോൾ ആർക്കായാലും സഹിക്കാ സഹിക്കില്ല. ഹൃദയം പൊട്ടുന്ന വേദന തന്നെയായിരുന്നു അത്. ഒരു ഒമ്പതരയ്ക്കായിരുന്നു മയ്യത്ത് നിസ്കാരം ഖബറടക്കവും ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ ഒരു മരണം എന്ന് പറയുന്നത് ummayum monum എന്ന് പറയുന്ന ചാനല് നൗഫലിന്റെ ഉപ്പയാണ്. അപ്പം എപ്പോഴാണ് മയ്യത്ത് നിസ്കാരം എന്താണെന്നൊന്നും എനിക്ക് എനിക്കറിയില്ല. പക്ഷേ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഒരുപാട് കാലമായി, ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പിന്നെ നോമ്പിന്റെ സമയം മുതൽ അദ്ദേഹത്തിന് വയ്യാതെ ഹോസ്പിറ്റലായിരുന്നു. ഫുള്ള് ഹോസ്പിറ്റലൈസ് ആയിരുന്നു. സ്വന്തം പേരക്കുട്ടിനെ, നൗഫലിന്റെ കുട്ടീനെ കണ്ടോന്നുള്ള കാര്യം കൂടെ നമുക്കറിയില്ല. അപ്പം ഒരു പുതിയൊരു വീട് വെച്ച്, അതായത് അവർ സ്വപ്ന വീട് പണിത് പകുതിയായിട്ടുള്ളൂ. അപ്പോഴേക്കും ആ ഉപ്പാക്ക് വിധി ഇല്ലാതായി. പിന്നെ പടച്ചോൻ വിളിച്ചു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. വല്ലാത്തൊരു സങ്കടം തോന്നി. ഒരുപാട് ആഗ്രഹങ്ങളും സന്തോഷങ്ങളും ഒക്കെ ബാക്കി വെച്ചുകൊണ്ട് നൗഫലിന്റെ ഉപ്പ ഇവിടെ നമ്മളെ വിട്ട് എല്ലാവരെയും വിട്ടു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ശരിക്കും അൾസറിന്റെ തുടക്കമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പക്ഷെ അത് ഇത്രത്തോളം ശരീരം മുഴുവൻ വ്യാപിച്ചു എന്നുള്ള കാര്യം വളരെ എന്താ പറയുക, വളരെ ആശ്ചര്യത്തോടു കൂടി ഞാൻ നോക്കുകയാണ്. കാരണം ചികിത്സിക്കാത്ത ഹോസ്പിറ്റലുകളില്ല. അവർ കറക്റ്റ് ടൈമിൽ അവർ സ്വന്തം ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ആ ഉപ്പാൻ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ എത്രത്തോളം മക്കളും ഉമ്മയും എല്ലാവരും ഇരുന്നു എന്നറിയാം. അതിനൊക്കെ ഒരു മക്കൾ ഉപ്പാനെ സ്നേഹിക്കുന്ന മക്കൾക്ക് അല്ലെങ്കിൽ മക്ക സ്നേഹിക്കുന്ന മക്കൾക്ക് തന്റെ മാതാപിതാക്കളെ നന്നായി ശുശ്രൂഷിക്കാനുള്ള മനസ്സുണ്ടാവുള്ളൂ. ചില ആളുകൾ അവിടെ വിട്ടിട്ട് പോകും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഉമ്മയും ഉപ്പയും ഉമ്മയും ഉപ്പാന്റെ കൂടെ ഒരുപാട് ഇപ്പൊ ഈ നിമിഷം വരെയും ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നൗഫലിന് പെട്ടെന്ന് പിന്നെ പനി വന്നു. എന്നിട്ട് നൗഫലും അഡ്മിറ്റായി. എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ദൈവം കൊടുക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് പരീക്ഷണങ്ങളുടെ നടുവിലാണ് നമ്മളെല്ലാവരും ജീവിച്ചു പോകുന്നത്. അപ്പോൾ മരണം വരുമ്പോൾ നമ്മൾക്കൊരിക്കലും നമ്മുടെ ജീവനെ പിടിച്ചു നിർത്താൻ നമ്മൾക്ക് സാധിക്കില്ല. നമ്മളുടെ മരണം എന്ന് പറയുന്നത് പെട്ടെന്നായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കുറച്ചു കാലം നമ്മളെ വേദനിപ്പിക്കും. അതിന് ശേഷം നമ്മളെ ദൈവം നമ്മളെ കൊണ്ടുപോകും. ഇനിയും നരകിപ്പിക്കണ്ട, ഇനിയും അവന് വേദന തിന്നാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളെ ദൈവം കൊണ്ടുപോകും. ആ വിളിക്ക് ഉത്തരം നൽകാതിരിക്കാൻ നമ്മൾക്ക് കഴിയില്ലല്ലോ. എന്തായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്തും പിണങ്ങാതെയും തമ്മിലടിക്കാതെയും പോവുക എന്നതാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ മരിച്ചപ്പോൾ എന്ത് കൊണ്ടുപോയി? ഒരു കഷ്ണം വെള്ളത്തുണിയോ? എന്താ പറയാല്ലേ, വെട്ടിപ്പിടിച്ചതോ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ മുതലുകളോ ഒന്നും നമ്മൾ കൊണ്ടുപോവില്ല. അതാദ്യം ചിന്തിക്കുക. ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് മരിക്കുക. എന്നാൽ നമ്മൾ അവരെക്കുറിച്ച് വീണ്ടും ഓർക്കാൻ ശ്രമിക്കും. ദുഷ്ടനാണ് മരിക്കുന്നതെങ്കിൽ ആ അവൻ ഒരുപാട് ദുഷ്ടത്തരം ചെയ്തവനാണെന്നേ പറയുള്ളൂ. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.